പഴുത്ത് കഴിഞ്ഞാൽ അവനാ അത് സ്ട്രോങ് ആയിട്ട് കുറച്ചിരിക്കും, രണ്ട് മൂന്ന് ദിവസം ഇരിക്കും.
ഇരിക്കും.
അത് കാരണം എല്ലാവർക്കും ഉപയോഗിക്കാം. ചിലർക്ക് പഴ ഒരുപാട് പഴുത്ത ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. അപ്പൊ ഈ നമ്മളിത് ഹൈബ്രിഡ് വിത്താണോ കൂടുതൽ ഉപയോഗിക്കുന്നത്?
ഹൈബ്രിഡ് ഇത് റെഡ് ലേഡി ആയിട്ടാണ്, ആ ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണല്ലേ. നമ്മൾ പരമ്പരാഗത വിത്ത് അങ്ങനെ ഉപയോഗിക്കാറില്ല.
പരമ്പരാഗത ആ, വിത്ത് പപ്പായ നമുക്കുണ്ട്, വീട്ടിൽ നിപ്പുണ്ട്.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
സാനു, ഈ കുളത്തിൽ ഏതെല്ലാം സൈസ് മീനുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്?
ആ, ഇതിനകത്ത് സിലോപ്പി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, നമ്മുടെ ഗൗരാമിയുണ്ട്.
ഗൗരാമിയുണ്ട്.
ആ.
ഇപ്പൊ വിളവെടുക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിലാണോ?
അതെ അതെ, ഇപ്പം ഇത് അത്യാവശ്യം വലുതായി ഏ, കിടക്കുന്ന സമയമാണ്.
ആ ആ ഗൗരാമിയുണ്ട്, ആ, വേറെ സിലോപ്പിയുണ്ട്, ചെമ്പല്ലി.
സിലോപ്പിയുണ്ട്. ചെമ്പല്ലിയുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം നാടൻ വരാലിനെ കുറച്ചിട്ടുണ്ട്. കാരണം ഈ സിലോപ്പി ഒരുപാട് പെരുകുമ്പോഴത്തേക്ക് നമ്മൾ അഞ്ചാറ് വരാലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിനെ കൺട്രോൾ ആക്കുകയും ചെയ്യും, അത്യാവശ്യം നമുക്ക് വരാൽ കിട്ടുകയും ചെയ്യും.
ഉം. ഉം. വരാൽ കിട്ടുകയും ചെയ്യും. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത് വരാൽ കൃഷിയിലാണ്, അല്ല, വരാൽ കൃഷിയാണോ കൂടുതൽ?
നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ.